കേരള പോലീസ് പുത്തൻകുരിശ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ നിയമബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി.ടി. ഷാജൻ ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള പോലീസ് പുത്തൻകുരിശ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് നിയമബോധവൽക്കരണ സെമിനാറും റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി യോഗവും നടത്തിയത്. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി.ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് പറയുന്നത് ലിമിറ്റഡാണ്. എല്ലാ പോലീസ് സ്റ്റേഷനിലും സംഖ്യ എന്ന് പറയുന്നത്, സ്ട്രെങ്ത് എന്ന് പറയുന്നത് 1980 കാലഘട്ടത്തിലെ സ്ട്രെങ്താണ്. അതിനുശേഷം നാട്ടിലെ ജനസംഖ്യ കൂടി, കേസുകളുടെ റിപ്പോർട്ട് കൂടി, ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കൂടി. എന്നാൽ പോലും പോലീസിന്റെ എണ്ണം കൂടിയിട്ടില്ല. നിലവിലുള്ള അന്നത്തെ അതേ പോലീസ് സംഖ്യ മാത്രമേ എല്ലാ പോലീസ് സ്റ്റേഷനിലുള്ളൂ.
റിട്ടയർഡ് എ.സി.പി. പി.കെ. ശിവൻകുട്ടി നിയമബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പിറവം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർ രമാ വിജയൻ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ സുനിൽ കുമാർ, ജെയ്സൺ കെ മാത്യു, രാമമംഗലം, പുത്തൻകുരിശ്, കൂത്താട്ടുകുളം, പിറവം, മുളന്തുരുത്തി, ചോറ്റാനിക്കര സ്റ്റേഷനുകളിലെ എസ്എച്ച്ഒമാർ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഈ പോലീസ് സംവിധാനവും മറ്റെല്ലാ 80 ഡിപ്പാർട്ട്മെന്റാണ് കേരളത്തിൽ ഇന്ത്യയിലുള്ളത്. ഈ 80 ഡിപ്പാർട്ട്മെന്റുകൾ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ജുഡീഷ്യറിയോ, സോറി, പാർലമെന്റോ നിയമസഭയോ പാർലമെന്റോ പാസ്സാക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നത് ഈ എക്സിക്യൂട്ടീവാണ്, ഒരു ബ്യൂറോക്രാറ്റ്സാണ്. അവരാണ് ജനങ്ങളിലേക്ക് നിയമ സംവിധാനങ്ങൾ എത്തിക്കുന്നത്.
നേരത്തെ തന്നെ റെസിഡൻസ് അസോസിയേഷൻസും പോലീസ് സേനയുമായി വളരെ അടുത്ത ഒരു ബന്ധം നിലനിന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ അടുത്തൊരു അഞ്ചാറ് മാസക്കാലമായിട്ട് അതിന് ചെറിയൊരു മാറ്റമുണ്ട്. എന്നാൽ അതൊന്ന് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജനമൈത്രി പോലീസ് സിസ്റ്റം ജനങ്ങളുമായിട്ട് ഇടപെടുന്ന ഏറ്റവും നല്ല ഒരു വാതായനമായി നമ്മൾ കാണുന്ന residence association.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.